ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്ന നമ്മുടെ ട്രിവാൻഡ്രത്ത് ചിക്കൻ പെരട്ടും പുട്ടും അതുപോലെ ചിക്കൻ തോരനും എല്ലാം കിട്ടുന്ന നമ്മുടെ ഒരു അശോകേട്ടന്റെ തട്ടുകടയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. അതായത് ഇവിടെ വാഴയിലയിലാണ് ഇതെല്ലാം കിട്ടുന്നത് കേട്ടോ. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പുട്ടും അതിനോടൊപ്പം പയറും പപ്പടവും എല്ലാം ഉണ്ട് കേട്ടോ. ആദ്യം നമുക്ക് പുട്ടും പയറും പപ്പടവും ഒന്ന് കഴിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ പെരട്ട് വേണോ ചിക്കൻ തോരൻ വേണോ എന്ന് തീരുമാനിക്കാം. ഓക്കെ, അതായത് ചേച്ചി പുട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുട്ട് പയറ്. ഓക്കെ ചേച്ചി, ഈ പുട്ട് പയറ് പപ്പടം ഇവിടെ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ വിലയൊക്കെ?
ഒരു പുട്ട്, പയറ്, പപ്പടം അമ്പ അൻപത് രൂപ.
അമ്പത് രൂപ. ഓക്കെ, അപ്പോൾ പുട്ടും പയറും പപ്പടവും അമ്പത് രൂപയാണ്. നമുക്കതൊന്ന് കഴിക്കാം. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ ഏതാണെന്ന് നോക്കി അത് സെലക്ട് ചെയ്ത് കഴിക്കാം. ഇതേ പുട്ടും പയറും പപ്പടം എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ്ട് പുട്ട് നല്ല അരിപ്പുട്ടാണ്. നമുക്ക് കണ്ട അത് നല്ല രീതിയിൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല അരിപ്പുട്ടാണ്. പിന്നെ പയറ് പപ്പടം. താണ്ട നമ്മുടെ ചിക്കൻ പെരട്ട്, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം ചിക്കൻ പെരട്ടും കൂടി മേടിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ തോരനുണ്ട്. നമുക്ക് ചിക്കൻ പെരട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ, നമ്മൾ ഏത് വേണമെന്നൊന്നും തീരുമാനിച്ചിട്ട് എടുക്കാമെന്ന്. ചിക്കൻ പെരട്ടിന്നിരിക്കട്ടെ, പുട്ടല്ലേ കഴിക്കുന്നത്, അപ്പോൾ ചിക്കൻ പെരട്ടാണ് ഏറ്റവും നല്ലത്. ഓക്കെ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ പയറ് നല്ല രീതിയിൽ പുട്ടിൻ്റെ കൂടെ ഞവിടണം. എന്നിട്ട് വേണ്ട വറ്റൽമുളകുണ്ട് കേട്ടോ. ഈ വറ്റൽമുളക് വേണ്ട നല്ല രീതിയിൽ ഒന്ന് എടുത്ത് അതിലോട്ട് വച്ചിട്ട് ഒരു പപ്പടവും കൂടെ എടുത്ത് പൊതിയണം. നല്ല രീതിയിലൊന്ന് പൊതിയണം. പൊതിഞ്ഞ് കുഴച്ചങ്ങോട്ട് കഴിക്കണം. കരിയേപ്പിലയും അതുപോലെ പയറും വറ്റൽമുളകും എല്ലാം ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ അതിനോട്ട് ടേസ്റ്റ് അറിയാലോ നിങ്ങൾക്ക്. മണം കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ. അതാണ് ആ വറ്റൽമുളകും പിന്നെ കരിയേപ്പിലയും എല്ലാം പയറും പുട്ടും പപ്പടവും എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുന്ന നന്നായിട്ടുണ്ട്. പുട്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പുട്ടൊക്കെ നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്. ഇനി നമുക്കൊന്ന് ചിക്കൻ പെരട്ടൊന്ന് കഴിക്കാം. ആണ്ടേ ചിക്കൻ പെരട്ടാണ്, ഒന്ന് കഴിച്ചു നോക്കാം. ഓക്കെ,
മതിയോ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
കഴിച്ച്.
വാ, ആവശ്യത്തിന് എരിയാണ് കേട്ടോ, എല്ലാം നന്നായിട്ടുണ്ട്. ഒന്നുകൂടെ പുട്ടിനോടൊന്ന് കഴിച്ചു നോക്കട്ടെ. ആണ്ടേ ഒരു പീസും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് കറി നല്ല രീതിയിൽ തിക്ക് ഗ്രേവിയാണ് കേട്ടോ. നല്ല രീതിയിൽ കുഴച്ചങ്ങോട്ട് കഴിക്കുമ്പോഴേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ആണ്ടേ അടിപൊളി, നല്ല ചിക്കൻ പെരട്ട. അത് അത്യാവശ്യം എരിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. വറുത്തരച്ചതാണ് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ എടുത്ത് വയ്ക്കുന്ന വറുത്തരച്ച ചിക്കൻ കറിയാണ്. സോ സോറി, ചിക്കൻ പെരട്ട നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ പീസൊക്കെ കണ്ട നല്ല സോഫ്റ്റാണ്, എല്ലാം കണ്ടോ, നല്ല നൈസായിട്ട് അങ്ങ് ഇളവി പോവുക, നല്ല രീതിയിലാണ് വയ്ക്കുന്ന. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വറുത്തരച്ച ചിക്കൻ കറി. ഇനി പപ്പടം കൂടെ പൊടിച്ചങ്ങ് കഴിച്ചു നോക്കാം അതിൻ്റെ കൂടെ.
പപ്പടം കൂടെ പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് വാഴയിലാണ് കൊടുക്കുന്നത്, എല്ലാവർക്കും വാഴയിലാണ്. വാഴയിലയിൽ കഴിക്കുമ്പോഴേ നമുക്കൊരു പ്രത്യേക ഒരു ഫീല് കിട്ടത്തുള്ളൂ. അത് എവിടെ ചെന്നാലും ഒരു ഒരു വലിയൊരു പ്രത്യേകത വാഴയില കൊടുക്കുന്നത് തന്നെ. ഞാൻ ഈ ചിക്കൻ പെരട്ട് കുറച്ച് ഞാൻ ഇതിലോട്ട് തട്ടിയിട്ടുണ്ട്. തട്ടി ഇനി മൊത്തത്തിൽ നല്ല രീതിയിൽ ഇങ്ങോട്ട് കഴിക്കാം. ഓക്കെ, പപ്പടം പൊടിച്ച് കഴിക്കണോ ഈ ചിക്കൻ പെരട്ടിൻ്റെ പപ്പടം പൊടിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ്. ഞാൻ വെറുതെ കള്ളം പറയണതല്ല, ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അതാണ് പപ്പടം പൊടിച്ച് ഈ വറുത്തരച്ച ചിക്കൻ പെരട്ടിൻ്റെ കൂടെ കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റൊക്കെ നമ്മൾ ഇങ്ങോട്ട് പെട്ടെന്ന് എണീച്ചിരിക്കും. നന്നായിട്ടുണ്ട്. എന്തായാലും ഇന്ന് കഴിക്കട്ടെ, കഴിച്ച് തീർത്തിട്ട് ബാക്കി പറയാം. ഓക്കെ, അപ്പോൾ നമ്മളിതേ ഏകദേശം ഒരുവിധം കഴിച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ അങ്ങോട്ട് കഴിച്ച് ഫിനിഷ് ചെയ്യാം. ഓക്കെ, ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളിപ്പോൾ പുട്ട് കഴിച്ച് ഇനി രണ്ട് ദോശയും കൂടെ കഴിക്കാം. ദോശയും കൂടെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ ചേച്ചി, രണ്ട് ദോശയും കൂടെ. ആ ചേച്ചി ദോ ദോശയെ കൊണ്ടുവന്നു. ചേച്ചി അവിടെ നിന്ന് വരുമ്പോഴേ മണമൊക്കെ കണ്ട് ഇങ്ങ് എത്തിയിട്ടുണ്ട്. ചമ്മന്തി ഉണ്ടല്ലോ, സാമ്പാറുണ്ടോ ചേച്ചി? മതി മതി. ഇനി കുറച്ച് സാമ്പാർ. മതി. മുളക് കറി ഉണ്ടോ? ഓക്കെ മതി ചേച്ചി, മതി. ഓക്കെ, ദേ നമ്മളെ ദോശ, ചമ്മന്തി, സാമ്പാർ, മുളക് കറി ഇതെല്ലാത്തിനുണ്ട്. അതുകൊണ്ട് ദോശ ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് വന്നപ്പോഴേ നല്ല മണമാണ്. നല്ല പതുപതുത്ത ദോശ, സോഫ്റ്റ് ദോശയാണ്. നല്ല തുടമ്പ് അറിയും നന്നായിട്ട്. ആഹാ, ഇത് കുറച്ച് പിച്ചിട്ട് ചമ്മന്തിയിലോട്ട് കുറച്ച് മുക്കി സാമ്പാറിലോട്ടൂടെ കുറച്ച് മുക്കി ആദ്യം കഴിച്ചു നോക്കാമേ. ദേ കൊള്ളാം, ചമ്മന്തി നന്നായിട്ടുണ്ട് കേട്ടാ. സാമ്പാറും കൊള്ളാം. ചമ്മന്തി ദോശയും ചമ്മന്തി നന്നായിട്ടുണ്ട്. ഇത് മാത്രമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, സാമ്പാർ നമ്മൾ വീട്ടിൽ വയ്ക്കണ അതേ ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട്, കിഡു. ഇനി മുളക് കറിയും കൂടെ. മുളക് കറി നല്ല രീതിയിൽ വറ്റൽ മുളകൊക്കെ ഇട്ട് അരച്ച മുളക് കറിയാണ്. കിഡു. അത് നമുക്ക് കാണാൻ പറയുന്നുണ്ടേ. മുളക് കറി സൂപ്പർ കേട്ടാ, ഞാൻ മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ ഇവിടെ വരണമെങ്കിൽ ഈ സാധനം കണ്ട കഴിക്കണം, അടിപൊളി സാധനം, നന്നായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ പുട്ട് കഴിച്ചപ്പോൾ ഞാൻ താണ്ട കുറച്ച് ചിക്കൻ പെരട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. അതും കൂടെ ദോശയോടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. കുറച്ച് ദോശ എടുത്തിട്ട് ദാണ്ടേ ചിക്കൻ ആദ്യം എടുക്കാം. ചിക്കൻ അതിൽ നിന്ന് നല്ല രീതിയിലൊന്ന് എടുത്ത് ദോശയിലൂടെ എടുത്ത് ഇനി ദോശ അതിലോട്ട് അങ്ങോട്ട് മുക്കുക. മുക്കിയിട്ട് നന്നായിട്ടുണ്ടല്ലോ. ചിക്കൻ പെരട്ടും ദോശയും സൂപ്പർ. മൊത്തത്തിൽ ഓവറോൾ നന്നായിട്ടുണ്ടല്ലേ, നന്നായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് കഴിക്കണം കേട്ടോ. ഞാൻ ദോശ കഴിച്ചപ്പോൾ എടുത്തു പറയേണ്ട ഈ മുളക് കറിയാണ് അടിപൊളി, ചുമ്മാ പറയാനല്ല, സൂപ്പർ മസ്റ്റ് ട്രൈ ആണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഒരു സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അത് കാരണം ഭയങ്കര ടേസ്റ്റാണ് ഈ മുളക് കറി. പിന്നെ സാമ്പാറും ചമ്മന്തി എല്ലാം നന്നായിട്ടുണ്ട്. മൊത്തത്തിൽ ഓവറോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. മൊത്തത്തിൽ നമുക്ക് ഈ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് ഇവിടെ ഇരുന്ന് വാഴയിലൊക്കെ കഴിക്കാൻ നല്ലൊരു രസമുണ്ട് മൊത്തത്തിൽ. കാരണം നല്ല ഭക്ഷണം ഇവിടെ നിന്ന് കിട്ടുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഞാൻ സ്പോട്ട് കറക്റ്റ് ഇതിൻ്റെ Location ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. നിങ്ങൾ ലാസ്റ്റ് Location നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കഴിക്കുക. ഓക്കെ, ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് തീർക്കട്ടെ. ഇതേ നമ്മുടെ അശോകൻ ചേട്ടനാണ് ഇവിടെ നിൽക്കുന്നത്. ചേട്ടനെ ദോശയൊക്കെ ചുടുന്ന, അതേപോലെ ചേച്ചിയുണ്ട്. ചേച്ചി ഇതോ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടോ, സുഖമാണോ?
ഓ സുഖം, പരമസുഖം, വേറെ വിശേഷമൊന്നുമില്ല.
എന്തൊക്കെയുണ്ട് വിശേഷം? ആ ആ നന്നായിട്ട് പോകുന്നുണ്ടല്ലേ?
കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഓക്കെ, ഇത് ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണോ?
ആ അടുത്ത് തൊട്ടടുത്താണ്. ആ അതെ അതെ.
തൊട്ടടുത്താണല്ലേ? ഓക്കെ, നമ്മളിവിടെ കട എത്ര നാളായി തുടങ്ങിയിട്ട്?
കഴിഞ്ഞ ഓഗസ്റ്റിൽ തുടങ്ങിയതാണ്.
തുടങ്ങി കഴിഞ്ഞ ഓഗസ്റ്റിൽ.
അതെ അതെ. ആ അതെ, ഓണം അടുപ്പിച്ച് ഞങ്ങൾ തുടങ്ങിയതാണ്.
ഓ ഓ ഓ ഓക്കെ. അപ്പോൾ രാത്രി മാത്രമേ ഉള്ളൂ ഇവിടെ?
രാത്രി വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞങ്ങൾ വന്നിട്ടൊരു പത്ത് പത്തര മണി വരെ, അഞ്ച് മണിക്ക് മുന്നായിട്ട് വരും.
അഞ്ച് മണിക്ക് വരുമല്ലേ?
അഞ്ച് മണിക്ക് സ്റ്റാർട്ടിങ് തുടങ്ങും.
ഓ Okay okay. അപ്പോഴിവിടെ എന്തൊക്കെയാ ഉള്ളത്? ദോശ, ആ
ഇവിടെ ദോശയുണ്ട്, മൂന്ന് ഐറ്റം പുട്ടുണ്ട്. ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, ചമ്പ പുട്ട്.
ആ മൂന്ന് ഐറ്റം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ കഴിച്ചത് അരിപ്പുട്ടാണ് ഞാൻ കഴിച്ചത്.
ആ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് നന്നായിട്ട് നന്നായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
നല്ല സോഫ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു.
നന്നായിരിക്കണം. ആ ആ ആ
പിന്നെ ഇവിടുത്തെ നമ്മുടെ എന്താ രണ്ട് ആ ചിക്കൻ പെരട്ടും അതുപോലെ ചിക്കൻ തോരനും.
ചിക്കൻ പെരട്ടുണ്ട്, ചിക്കൻ തോരനുമുണ്ട്. ആ അതെ അതെ.
ഞാൻ ചിക്കൻ പെരട്ടാണ് കഴിച്ചത്. സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ചേട്ടനോട് ചോദിച്ചായിരുന്നല്ലോ ഇത് വറുത്തരച്ചാണെന്നോ, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ അതെ, വറുത്തരച്ച ഉണ്ടായിരുന്നു.
വാ വറുത്തരച്ചതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്ത് ചേട്ടനോട് പിന്നെ ഞാൻ ചോദിച്ചായിരുന്നു.
ഓ ഓ ഓ ആ
ഓക്കെ, പിന്നെ ഞാൻ കഴിച്ച ദോശയും പിന്നെ ചമ്മന്തി സാമ്പാറും പിന്നെ മുളക് കറി.
ആ കറി, മുളക് കറി.
അതാണ് ഞാൻ കഴിച്ചത്. മുളക് കറി നന്നായിട്ട്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഉഗ്രനായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു മുളക് കറി.
ആ അതെ അതെ. അത് സ്പെഷ്യലായിട്ട് നമ്മളൊരു കൂട്ടൊക്കെ തയ്യാറാക്കി ഉണ്ടാക്കുന്ന സാധനമാണ്.
വറ്റൽ മുളക് ഉണ്ടാവില്ലേ? വറ്റൽ മുളക് ആഡ് ചെയ്യൂല്ലേ?
വറ്റൽമുളക് കുറച്ച്, ആ വറ്റൽമുളകിലാണ്, അതാണ് ആ ടേസ്റ്റ് പറഞ്ഞത്.
ആ അതാ അതാ ഞാൻ പറഞ്ഞില്ലേ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു.
വറുത്തരയ്ക്കണതാണ്. അതെ അതെ.
പിന്നെ ഇവിടെ എങ്ങനെ അഞ്ച് മണിക്ക് അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ.
അഞ്ച് മണിയായിട്ട് നമ്മൾ തുടക്കം നല്ല തിരക്കാണ് ആ സമയങ്ങളിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് എട്ട് മണിക്ക് ശേഷം നല്ല തിരക്കാണ്.
ആ എട്ട് മണിക്ക് എത്ര മണി വരെ ഉണ്ട്?
ആ പത്ത് മണി വരെ. എന്നിട്ട് നമ്മുടെ സാധനങ്ങൾ തീർന്നില്ലെന്ന് പത്ത് മണിയാകുമ്പോൾ കംപ്ലീറ്റ്. ഇപ്പം തന്നെ എല്ലാം കണ്ടില്ലേ, എല്ലാം ഏകദേശം തീരാറായി.
ഓ ആ അതെ അതെ,
ഉണ്ടെങ്കിൽ പത്ത് പത്തര. ഞങ്ങൾ പിന്നെ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് പോകുമ്പോഴത്തേന് പന്ത്രണ്ട് മണിയൊക്കെ ആവും.
പന്ത്രണ്ട് മണിയാവൂല്ലേ? ഇതെങ്ങനെ ഇവിടെ വന്നിട്ട് വെക്കുന്ന, വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരുമല്ലേ?
ചിക്കൻ മറ്റു കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്നാണ് വെച്ചുകൊണ്ട് പോയത്.
ചിക്കനൊക്കെ അവിടെ നിന്ന് വെച്ച് വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരുമോ?
അതെ അതെ. ബാക്കിയെല്ലാം ഇവിടെ വെച്ചാണ് സെറ്റ് ചെയ്യണം.
ഓ അങ്ങനെയാണ്. ചേട്ടാ, ഈ ചിക്കൻ പെരട്ട് ഞാൻ പലയിടത്ത് പോയി കഴിച്ചിട്ടുണ്ട്.
അതെ
പക്ഷേ ഈ വറുത്തരച്ച ചിക്കൻ പെരട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നാണ് കഴിക്കുന്നത്.
അതെ. പിന്നെ ഞങ്ങളെല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ അല്പം ഡ്രൈ അല്ല, അല്പം കറി കൂടി ചേർത്താണ് വയ്ക്കുന്നത്.
അതെങ്ങനെ അത്? ആ ആ അതെ,
ഈ പുട്ടിൻ്റെ ആൾക്കാർ വരുന്ന ഒരു ചിക്കൻ പെരട്ട് കൂടുതലായിട്ട് വാങ്ങിക്കണം.
ആ മനസ്സിലായി.
അപ്പോഴത്തേന് അതിനുപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അല്പം കറി കൂടെ ആ കറിയായിട്ട് വയ്ക്കണം.
കുറച്ച് കറിയായിട്ടും കൂടെ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ കറിയുണ്ട്, നല്ല തിക്ക് ഗ്രേവി ആയിട്ടും ഉണ്ടായിരുന്നത്.
ആ ഉണ്ട്.
മൊത്തത്തിൽ ചിക്കൻ പെരട്ടും നന്നായിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പം പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ
സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, പാഴ്സലായിട്ട്.
വരുന്നുണ്ട്.
വാങ്ങിക്കണുണ്ട് സ്ഥിരം.
വരുന്നുണ്ടല്ലേ?
അതെ അതെ,
അവർക്കൊക്കെ എങ്ങനെ അവരുടെയൊക്കെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടോ?
നല്ല അഭിപ്രായമാണ്. അവർ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം.
അതല്ലേ സ്ഥിരമായിട്ട് വരണത്, അല്ലേ വരില്ലല്ലോ.
ആ പിന്നല്ലാണ്ട്. അതെ,
ഈ പരിസരത്തുള്ള ആൾക്കാർ കംപ്ലീറ്റ് ഇവിടെ നിന്നാണ് വാങ്ങി കഴിക്കുന്നത്.
ഈ പരിസരത്തുള്ള എല്ലാവരും ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
എല്ലാവരും ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
ഓക്കെ,
ആ ഇപ്പോൾ അതുകൊണ്ട് ആ സുഹൃത്ത് തൊട്ടടുത്ത വീട്ടിലാണ്, ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
ആ Okay okay. പിന്നെ നമ്മുടെ ഇവിടെ ചേച്ചിയെ പരിചയപ്പെടുത്തിയിട്ടായിരുന്നു. ചേച്ചി ഒന്ന് വരൂ. ചേച്ചി താണ്ടതാണ് ചേച്ചി. ചേച്ചിയുടെ പേരെന്താ?
ചേച്ചിയുടെ പേര് ബിന്ദു.
ബിന്ദു. ഓക്കെ, ബിന്ദു ചേച്ചിയാണ്. ഓക്കെ, ചേച്ചിയെ ക്യാമറയിൽ കാണിച്ചില്ല, അതുകൊണ്ടാണ് ചേച്ചി കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ നല്ല രീതിയിലാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത്.
അതെ
അപ്പോൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ കേട്ടോ.
അതെ അതെ, പോകും.
പോവും, നന്നായിട്ട് പോവും.
വൃത്തിയിലെ കാര്യം അതേപോലെ.
വൃത്തി, ആ അതെ അതെ, അത് ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിലാണ്. അതായത് വൃത്തി കാര്യങ്ങളെല്ലാം ബെറ്റർ, നല്ല രീതിയിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കഴിക്കുക കേട്ടോ. ഇനി നമുക്കിവിടെ കഴിക്കാൻ വരുന്നവരോടൊന്ന് ചോദിച്ചു നോക്കാം ഇവിടുത്തെ ആഹാരത്തിനെ പറ്റി.
Thank you thank you.
ഓക്കെ, നമ്മളിവിടെ വേറെ ബ്രോ നിൽക്കുകയാണ്.
ആ പയ്യൻ.
അപ്പോൾ ബ്രോയോട് നമുക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. ബ്രോയുടെ പേരെന്താ?
എൻ്റെ പേര് നന്ദ കിഷോർ.
നന്ദ നന്ദകിഷോർ.
കിഷോർ.
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളാണോ?
ഓ, സ്ഥിരമായിട്ട് വരണം. മിക്ക ദിവസങ്ങളും രാത്രി ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
സ്ഥിരമായിട്ട് വരണം. രാത്രി ഇവിടെ വന്നാണ്.
ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
വീട് അടുത്താണോ?
വീട് തൊട്ടടുത്ത് തന്നെയാണ്.
ഇവിടെ തൊട്ടടുത്താണ്.
ആ, തൊട്ടടുത്ത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
ഫുഡ് നല്ല ടേസ്റ്റുണ്ട്. എല്ലാം എല്ലാം നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ്.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടാണ് ചിക്കൻ പെരട്ടും തോരനും കൊണ്ടുവന്നത്.
ആ, ഈ ഇടയ്ക്ക് വന്നതാണല്ലേ?
ആ, ഈ ഇടയ്ക്ക് വന്നതാണ്.
ഓക്കെ.
എല്ലാം നല്ല ടേസ്റ്റുണ്ട്, കൊള്ളാം.
ആ ആ പിന്നെ ദോശയുടെ ഉള്ള ചമ്മന്തിയും സാമ്പാറും എല്ലാം എങ്ങനെയുണ്ട്?
ആ, നല്ല മറ്റേ മറ്റുള്ള പോലെ ലൂസായിട്ട് ചമ്മന്തിയല്ല, നല്ല തിക്കായിട്ടുള്ള തിക്കായിട്ടുള്ള ചമ്മന്തിയാണ്.
ആ അതെ, ഇവിടെ നല്ല തിക്കായിട്ടുള്ള ചമ്മന്തി. അതുപോലെ അത് ഞാൻ പറയാൻ മറന്നു, നല്ല കുറുവിയ ചമ്മന്തിയാണ് കേട്ടോ. കുറുവിയ ചമ്മന്തി, അതുപോലെ സാമ്പാർ നല്ല ഉഗ്രൻ കുറുവിയതാ. നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്നില്ലേ അതുപോലെയല്ലേ, വീട്ടിൽ കഴിക്കുന്ന അതേപോലെയാണ്. അപ്പോൾ നമ്മളിവിടെ സ്പെഷ്യലായിട്ടുള്ള ഈ മുളക് കറി, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ, മുളക് ചമ്മന്തി നല്ല ടേസ്റ്റാണ്.
ആ
മറ്റേ ചമ്മന്തികൾ ഞാൻ കൂടുതൽ എക്സ്ട്രാ മേടിക്കാറുള്ളതാണ്.
തന്നല്ലേ? ഓക്കെ
രണ്ട് മണിയെങ്കിലും എക്സ്ട്രാ മേടിക്കുന്നത് ചുവപ്പ് ചമ്മന്തി തന്നെയാണ്.
ഓക്കെ ഓക്കെ, നല്ല ടേസ്റ്റാണ്.
ദോശയുടെ ഏറ്റവും ടേസ്റ്റും ചുവപ്പ് ചമ്മന്തി തന്നെയാണ്. നല്ല ടേസ്റ്റാണ്.
അത് വറ്റൽ മുളകൊക്കെ ഇട്ട് അശോകൻ ചേട്ടൻ്റെ ചോദിച്ചായിരുന്നു. അപ്പോൾ വറ്റൽ മുളകൊക്കെ ഇട്ട് അരച്ച് എന്തോ ഒരു സ്പെഷ്യൽ കൂട്ടൊക്കെ ഇട്ട് അരച്ച് അരച്ചൊരു മുളക് കറിയാണ്.
ആ ആ സ്പെഷ്യൽ കൂടുതലാണ് പറഞ്ഞ്.
മൊത്തത്തിൽ നന്നായിട്ടുണ്ട് ഇത്.
നന്നായിട്ടുണ്ട്.
അതുപോലെ ബ്രോ ഇവിടെ ചിക്കൻ പെരട്ടൊക്കെ നേരത്തെ ഒന്ന് കഴിച്ചിട്ടുണ്ടല്ലേ?
ഓ, കഴിച്ചിട്ടുണ്ട്. എല്ലാം നല്ല നല്ല ടേസ്റ്റുണ്ട്.
എങ്ങനെയുണ്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ?
എനിക്ക് തോരനകത്തിന് ഇഷ്ടം പെരട്ടാണ്.
ആ തന്നെ
രണ്ടും നല്ല ടേസ്റ്റുണ്ട്. ഞാൻ കൂടുതൽ മേടിക്കാറുള്ളത് പെരട്ടാണ് കൂടുതൽ മേടിക്കാറുള്ളത്.
തന്നല്ലേ?
നല്ല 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 തിക്കായ നല്ല തിക്കും നല്ല മീഡിയം പീസൊക്കെ ഉള്ളതാണ്.
വറുത്തരച്ചതാണ്, വറുത്തരച്ച ചിക്കൻ പെരട്ടാണ്. അതെ,
നല്ല ടേസ്റ്റുണ്ട്, കഴിക്കാറുണ്ട്.
ആ അതെ അതെ. മൊത്തത്തിൽ ഇവിടെ ചേട്ടനെ പറ്റിയും ചേച്ചിയൊക്കെ പറ്റി എന്താ പറയാനുള്ളത്?
ഓ, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം
അറിയാം തന്നെ, തുടങ്ങിയ നാൾ മുതലേ എനിക്കറിയാം.
തന്നല്ലേ?
തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് അറിയാം, തുടങ്ങിയ നാൾ മുതലേ അറിയാം.
ഓ, അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് വരികയും ചെയ്യും. നല്ല ഫുഡ് കൊടുക്കുന്ന.
സ്ഥിരമായിട്ട് വരുന്നുണ്ട്, നല്ല ഫുഡ് കൊടുക്കുന്നുണ്ട്.
അതെ, ഓക്കെ. അപ്പോൾ ഇനി ബ്രോ ബാക്കി കഴിച്ചോളൂ.
ഓ, thank you.
Okay, ശരി. അതെ, നമ്മളിവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, ബാക്കി ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
ഗോപൻ ഗോപൻ.
ഗോപൻ. ഇവിടെ അടുത്താണോ സ്ഥലം?
ഓ, ഇവിടെ അടുത്ത് കാച്ചാണി തന്നെ, കാച്ചാണി.
തന്നല്ലേ? ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണോ?
ഓ, അവിടെ ഇവിടെ സ്ഥിരം നമ്മൾ മിക്കവാറും ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മളിവിടെ വന്നിട്ടേ പോവുള്ളൂ.
വരുമായിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മളിവിടെ?
നല്ല ആഹാരമാണ്, നല്ല ആഹാരമാണ്.
ആ
ഏതായാലും ചിക്കൻ ചിക്കൻ പെരട്ട് ഇതുണ്ട്, പിന്നെ ചിക്കൻ തോരനുണ്ട്. ഇതെന്തായാലും നല്ല ആഹാരമാണ്, നല്ല അടിപൊളി അടിപൊളി.
മൊത്തത്തിൽ നന്നായിട്ടുണ്ടല്ലേ?
ആ നന്നാ.
എങ്ങനെയുണ്ട് നമ്മുടെ ദോശയും ചമ്മന്തി അതുപോലെ എല്ലാം?
നല്ല ആഹാരം. ദോശ ദോശ ചമ്മന്തിയാണ് സൂപ്പർ. ദോശ ദോശ ചമ്മന്തിയാണ് സൂപ്പർ.
ഓക്കെ
അത് അയാൾ അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ്റെ ആയാലും ശരി അടിപൊളി സാധനമാണ്. നമ്മൾ കഴിക്കുന്നുണ്ട്. നമ്മളത് എല്ലാ ഞാൻ കൂടുതലും വരുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ദിവസങ്ങൾ എന്തായാലും രാത്രി ഇവിടെ വന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ.
ഓക്കെ തന്നെയല്ലേ?
പക്ഷെ നല്ല ആഹാരമാണ്, നല്ല ആഹാരം.
അപ്പോൾ ഇനിയും വരും, ഉറപ്പായിട്ട് വരും.
ആ ഇനിയും വരും, ഇനിയും വരും, ഉറപ്പായിട്ട് വരും, ഉറപ്പായിട്ട് വരും, ഉറപ്പായിട്ട് വരും, ഉറപ്പായിട്ട് വരും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടൻ ഇനി ഉറപ്പായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ആളോട് ചോദിക്കാം. ഓക്കെ, നമ്മളൊരു ചേട്ടൻ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ചേട്ടൻ ഫുഡ് കഴിക്കണം. അപ്പോൾ ആ ചേട്ടനോടൊന്ന് ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ദിലീപ്.
ദിലീപ്.
ആ
ഓക്കെ. അപ്പോൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആളാണ്.
ഞാൻ സ്ഥിരം കസ്റ്റമറാണ്.
ഓക്കെ
നല്ല ഫുഡാണ്. അവർ നമ്മളെ വീട്ടിൽ വേവിക്കുന്നത് പോലെ ഉണ്ടാക്കി തരുന്നതാണ്. നല്ല ഫുഡാണ്.
തന്നല്ലേ?
നമ്മളെ വീട്ടിലെ അതേ ആഹാരമാണ്.
ഓക്കെ. ദോശ കൂടെയുള്ള ചമ്മന്തിയൊക്കെ എങ്ങനെയുണ്ട്?
ദോശ, ചമ്മന്തി, പിന്നെ ചിക്കൻ തോരനുണ്ട്, പുട്ടുണ്ട്, ഗോതമ്പ് പുട്ടുണ്ട്. നല്ല ആഹാരമാണ്. നമ്മളെ വീട്ടിൽ അതേ വീട്ടിൽ വേവിക്കുന്ന അതേ ആഹാരമാണ്.
ആ ഇവിടെ അശോകേട്ടനും ചേച്ചിയൊക്കെ എങ്ങനെയാ എല്ലാവരും?
വേറെ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് അയ്യോ, അവർ നല്ല നല്ല സ്നേഹത്തോടാണ് നമ്മൾ വീട്ടിൽ വിളമ്പുന്ന അതേ ആഹാരമാണ് തരുന്നത്. നല്ല ഫുഡാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ സ്വാദിഷ്ടമായ ആഹാരമാണ് തരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി എന്നും വരും അല്ലേ?
നല്ല സ്ഥിരം കസ്റ്റമറാണ്. ആ സ്ഥിരം കസ്റ്റമർ.
സ്ഥിരം കസ്റ്റമറാണ്. അത് ആ അതുകൊണ്ട് തന്നെ എന്നും വരും. അത് പ്രത്യേകിച്ച് നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇവിടുത്തെ പ്രത്യേകത ഗോതമ്പ് പുട്ട്. ഗോതമ്പ് പുട്ട് ഇപ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേകിച്ച് കടയിലൊക്കെ കിട്ടാറില്ല. ഗോതമ്പ് പുട്ട് ഇവിടെ സ്ഥിരമായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഏട്ടാ.
നല്ല ഫുഡാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്ന പോലെ.
ഓക്കെ.
ഓക്കെ
അപ്പോൾ ഇപ്പം കഴിച്ച് തീരാറായി.
ഓക്കെ.
ഓക്കെ, കഴിച്ച് തീരാറായി, തുടങ്ങിയതേ ഉള്ളൂ.
ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ. ആ തുടങ്ങിയതേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഇനി നടക്കട്ടെങ്കിൽ.
ഓക്കെ, ശരി.
ഓക്കെ ഏട്ടാ, Okay okay.
Okay okay.
ദേ നമ്മളിവിടെ ഒരു ഫാമിലി ഇരിപ്പുണ്ട്. ഇനി ഫാമിലിയോട് നമുക്കൊന്ന് ഇവിടുത്തെ ഫുഡിൻ്റെ വിശേഷമൊക്കെ ഒന്ന് ചോദിക്കാം. ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
ആ ആ നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്.
ആ അടുത്താണല്ലേ?
ഞങ്ങളിവിടെ താഴെയാണ് താമസിക്കുന്നത്. ആ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. നമ്മൾ മിക്കവാറും ദിവസം ഇവിടെ വന്ന് കഴിക്കാറുണ്ട്.
ഓക്കെ, സ്ഥിരം കസ്റ്റമേഴ്സാണ്.
ആ ഇടയ്ക്കിടയ്ക്കെല്ലാം വന്ന് കഴിക്കും. ഉം, വൈകിട്ട്.
ഓക്കെ, അപ്പം ഇന്ന് പുട്ടാണ് മേടിച്ചത്
ഇന്ന് പുട്ട്, ഇവിടുത്തെ പുട്ട് നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തന്നെയല്ലേ? പയറൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ആ ചിക്കൻ തോരനാണ് മേടിച്ചത്.
ചിക്കൻ തോരനും അടിപൊളിയാ.
ഞാൻ മേടിച്ചത് ചിക്കൻ പെരട്ടാണ് ഞാൻ മേടിച്ചത്.
ഉം, ഉം. പെരട്ടാണ്. ആ ആ ആ സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റാ.
ചിക്കൻ പെരട്ട അടിപൊളി. ചിക്കൻ തോരൻ എങ്ങനെയുണ്ട്? മോൻ കഴിച്ചായിരുന്നോ?
ഉം ഉം.
എങ്ങനെയുണ്ട്? കഴിച്ചില്ല?
ഞാൻ ചിക്കൻ പെരട്ടാ കഴിച്ചിട്ടുള്ളൂ.
ചിക്കൻ പെരട്ട എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
ഉം.
ഉം.
ഓക്കെ, അപ്പം മൊത്തത്തിൽ എങ്ങനെ ഇവിടെ?
ആ, നല്ല ഫുഡാണ്. ഉം, പിന്നെ ട്യൂസ്ഡേ അവധിയാണെന്ന് തോന്നുന്നു.
ട്യൂസ്ഡേ അല്ലേ?
ട്യൂസ്ഡേ ഇല്ല, ട്യൂസ്ഡേ അവധിയാ.
ആ ട്യൂസ്ഡേ. ആ Okay okay.
ഉം.
അപ്പോൾ ഇവിടെ ചേട്ടനും അശോകേട്ടനും ചേച്ചിയൊക്കെ എങ്ങനെയാ?
ഇല്ല, ഒരു ഒരു
ആ നല്ല.
റെക്കമെൻഡ് സ്പോട്ടാണ്,
ആ
ഏ എന്താ തന്നല്ലേ?
റെക്കമെൻഡ് ചെയ്യുന്ന സ്പോട്ടാണ്.
ഉം.
ഓക്കെ, അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് വരികയും ചെയ്യും.
കൊള്ളാം. ഞാൻ അങ്ങനെ നോൺ വെജ് ഇവിടെ കഴിക്കാറില്ല. ബട്ട് ഞാൻ ഈ ആ, ദോശയും അങ്ങനെ ചമ്മന്തിയെ കഴിക്കാറുള്ളൂ.
ആ ആ ഓക്കെ.
പക്ഷേ ഒരു രക്ഷയില്ല, കിട്ടില്ല.
ദോശയും ചമ്മ ആ ദോശയും ചമ്മന്തിയെ പറ്റി എല്ലാവർക്കും മികച്ച അഭിപ്രായമാണ്.
രസവട, ദോശ, ചമ്മന്തി, രസവട, പപ്പടം.
ഉം.
അതന്നെ തന്നെ.
ഉം.
ഓക്കെ, അപ്പം ഇനിയും എന്നും സ്ഥിരമായിട്ട് വരുമല്ലേ?
ഉം. ആ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കെല്ലാം വരും.
നമ്മളിവിടെ നൂറ് മീറ്റർ താഴെ വീട്.
ഉം.
തൊട്ടടുത്താണല്ലേ?
തൊട്ടടുത്താ. ഉം.
ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി ഫിനിഷ് ചെയ്യാൻ ഇനിയും ഉണ്ട്.
വരികയും ചെയ്യും. ഉം. ആ അതെ.
ഓക്കെ, അപ്പോൾ ഫിനിഷ് ചെയ്തോളൂ.
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ ചേച്ചി, ശരി, thank you. Okay, അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ചേട്ടനോടും ചേച്ചിയോടും എല്ലാം ചോദിച്ച്, അതുപോലെ കസ്റ്റമേഴ്സിനോടും എല്ലാവരോടും നമ്മൾ ചോദിച്ച് അവരുടെ അഭിപ്രായങ്ങൾ, എല്ലാവരും മികച്ച അഭിപ്രായം മാത്രമാണ് കേട്ടോ. വേറെ അല്ലാണ്ട് വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, മികച്ച അഭിപ്രായമാണ്. എന്തായാലും ഞാൻ ഫുഡ് കഴിച്ച് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് വയറും നിറഞ്ഞ് പുട്ടും പയറും പപ്പടവും കിടിലം, അതോടൊപ്പം തന്നെ അവിടുത്തെ ചിക്കൻ പെരട്ട് അത്യുഗ്രൻ. പിന്നെ ദോശയും ചമ്മന്തിയും സാമ്പാർ, ദോശയൊക്കെ നല്ല സോഫ്റ്റാണ്. പിന്നെ ചമ്മന്തിയും സാമ്പാറും എല്ലാം വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല കുറുവിയതാണ്. പിന്നെ സ്പെഷ്യലായിട്ടുള്ള മുളക് ചമ്മന്തി കിഡു. എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് കഴിക്കണം കേട്ടോ. ഇവിടെ ഈ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് നമുക്ക് വാഴയിലിൽ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു ഫുഡ് സ്പോട്ടാണ്. അപ്പോൾ Location വരുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കാച്ചാണി, കാച്ചാണി ജംഗ്ഷനിൽ നിന്ന് കരകുളം പോകുമ്പോൾ തന്നെ ദേ കുന്നൂർശാല ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ചെറിയൊരു തട്ടുകടയാണ് കേട്ടോ, അശോകേട്ടൻ്റെ തട്ടുകട. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോഴത്തേക്കും.